ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ.
കുട്ടു അവിടെ ഇരിക്ക്.
അതാണ് നമ്മുടെ കുട്ടു.
അവിടെ ഇരുന്നോ. കുട്ടു അവിടെ ഇരിക്ക്.
കുട്ടു ഇവിടെ വാ, കുട്ടു ഇവിടെ ഇരിക്ക്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവിടെ ഇരുന്ന കുട്ടു ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ കുട്ടു, ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
കുട്ടു അവിടെ ഇരിക്ക്. ദാ, ഇരിക്ക് അവിടെ.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും, കുഞ്ഞാരാ അവിടെ ഇരിക്കും.
അവിടെ ഇരിക്ക്.
ആ കുഞ്ഞാരാൻ ഇരിക്കാം കേട്ടോ കുട്ടു ഇവിടെ. ഇതാണ് നമ്മുടെ കുട്ടു. കുട്ടു കുട്ടു
അവിടെ ഇരിക്കടാ. എവിടെ വടി?
കുട്ടുന്റെ വാല് കണ്ടോ? കുട്ടുവിനിപ്പോൾ നമ്മൾ ചോറൊക്കെ കൊടുത്തിട്ട് വിട്ടതാണ് കേട്ടോ. അപ്പോഴാണ് കുട്ടു ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്. കുട്ടുവിന് ദീനെ പോവാൻ വേണ്ടിയിട്ടാണ്. കുട്ടുവിന് അനുക്കുട്ടൻ്റെ വീട്ടിലൊരു എന്താ റുബി ഉണ്ട് അല്ലേ? റുബി ഉണ്ട്. അപ്പൊ റുബീനെ കാണാൻ പോവാ നിൽക്കുകയാണേ. അപ്പൊ അതിനാണ് ഇവിടുന്ന് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. അവൻ പിന്നണ്ട അവിടെ ഇരുന്നോ, പൂവിട്ടതൊന്നും നോക്കണ്ടേ.
അവിടെ
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
അവിടെ ഇരുന്നോ. അവിടെ ഇരിക്ക്. എവിടെ വടി?
ആ അതാ അതാണ് കുട്ടു അവിടെ ഇരിക്കി, അവിടെ ഇരുന്നോ.
വാ.
ആ അടി കിട്ടുന്ന് പറഞ്ഞാ അവനവിടെ ഇരിക്കും കേട്ടോ.
എന്താ നോക്കാലോ.
നൂല കുട്ടു അവിടുത്തെ പണിക്കാരെ പണിയൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചോറ് കൊടുത്തത്. ചോറ് കൊടുത്തിട്ട് ഇങ്ങനെ വിട്ടപ്പോൾ അവന് ഇവിടെ അങ്ങനെ വന്നിരിക്കണം. പിന്നെ അവന് ഇതിനെ പോണമെന്നൊക്കെ വിചാരമുണ്ട് കേട്ടോ. അപ്പുറത്തെ റുബീൻ്റെ അടുത്തേക്ക് പോണമെന്നൊക്കെ ഒരു വിചാരമുണ്ടേ. ഞങ്ങൾ വിടാഞ്ഞിട്ടാണ്. എവിടേക്കാ പോണ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ഒതുങ്ങിയിരിക്ക്.
ഇവിടെ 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 വന്നിരിക്കി.
എവിടെ വടി? ഞാനാ വടി ഇട്ട.
അതാ അതാ വടി ഇരിക്കണു, വടി ഇരിക്കണു, വടി ഇരിക്കണു, വടി ഇരിക്കും.
ഇരിക്കവിടെ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ പറഞ്ഞ. വടി വേണേ, വടി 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 വേണോ? ആ നമസ്കരിച്ച, അങ്ങനെ നമസ്കരിക്കുക. ഓ നമസ്കരിക്കുക, നമസ്കരിച്ച അങ്ങനെ നമസ്കരിക്കുക.
ഞാൻ വടി ഇട്ട.
അതാ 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 വടി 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 ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. വടി ഇട്ടു.
വടി വടി ഞാൻ
അവിടെ ഇരിക്കി, അവിടെ ഇരുന്നോ. അതാ അതാ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അതാ അതാ വടി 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 എടുക്കാൻ പോണു. ഇരിക്കി ഇരിക്കി ഇരിക്കി. അതാ അതാ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, ഇരിക്കി ഇരിക്കി. അതാ അതാ
അവിടെ ഇരിക്ക്.
ഒളിയാണ് ഒളിയാണ്. വടി കണ്ടപ്പോ ഒളിയണ ഒരാള്.
ഇരിക്കവിടെ.
ഇവിടെ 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 ഇവിടെ
അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
അടി
എന്റെ മേലിൽ നിറച്ചൊരു അവിടെ ഇരിക്കും. അപ്പൊ എത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മള് റുബി അല്ല അല്ലേ, നമ്മളെ കുട്ടുവിന്റെ വികൃതിയൊക്കെ കണ്ടിട്ട് നിങ്ങള്.
പറഞ്ഞു കേട്ടോണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ കുട്ടൂസ്. ഇനി നമ്മളെ വീഡിയോയിൽ കുട്ടു ഉണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Okay, bye.